അനശ്വര പ്രണയം. രചന MINNUS. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. College വരാന്തയുടെ ഭിത്തിയോട് ചേർന്ന് വിറച്ച് കണ്ണടച്ച് നിൽക്കുന്നവളെ കാണുകെ അവന്റെ ഹൃദയം പെരുമ്പറ കൊട്ടി. വിറക്കുന്ന ആ ചുണ്ടുകളും വെളുത്തുടുത്ത ആ കവിളുകളും നോക്കി നിൽക്കെ അവന്റെ മുഖം അവയിലേക്ക് അറിയാതെ അടുത്തു. പെട്ടെന്ന് അവൻ ചാടി എണീറ്റു. ചുറ്റും നോക്കി. അടുത്ത് കിടന്ന ഫോണെടുത്ത് നോക്കി. ഡിസ്പ്ലേയിൽ ടൈം 4 മണി. അപ്പൊ സ്വപ്നമായിരുന്നോ? എന്താ പടച്ചോനെ ഇത്? കുറച്ച് ദിവസമായിട്ട് താനീ കാണുന്ന സ്വപ്നം. അവനൊരിക്കൽ കൂടെ ആ മുഖം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ബട്ട് അത് ഓർമ്മയിൽ തെളിയുന്നില്ല. തലക്കിട്ടൊന്ന് കൊട്ടിക്കൊണ്ട് വീണ്ടും ഉറക്കത്തിലേക്ക് വീണു. നിർത്താതെയുള്ള ഫോൺ റിംഗ് കേട്ടാണ് പിന്നെ ഉണർന്നത്. സ്ക്രീനിൽ അർഷു കോളിംഗ്. അവൻ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. എന്താ എഴുന്നേറ്റില്ലേ? 2 മാസം ലീവ് വഴി നിന്റെ കോളേജിൽ നിന്ന് തുടങ്ങിയല്ലേ, പോകാനായോ? ആടാ റെഡിയാവാൻ നോക്കട്ടെ. നീ ഇന്ന് കടയിൽ പോകുന്നില്ലേ? ഐഷുമാനെ പനിക്ക് ഭേദായില്ലേ? ഓ, ഉമ്മാനെ പനിക്ക് 2 ഗുളി കുടിച്ചപ്പോൾ മാറി. കാലത്ത് കണ്ട സ്വപ്നം അർഷുവിനോട് പറഞ്ഞാലോ? അവനെന്റെ ചങ്കാണ്. എൻ്റെ സന്തോഷത്തിലും സങ്കടത്തിലും ഒരുപോലെ താങ്ങായി നിൽക്കുന്നവൻ. എനിക്ക് വട്ടാണെന്ന് കരുതുമോ? ആ പറഞ്ഞോട്ടെ അവനോട് അല്ലേ? അർഷു പൊട്ടിച്ചിരിച്ചു. നിനക്കെന്താടാ വട്ടുണ്ടോ? ഒരു മുറപ്പെണ്ണ്, അത് നല്ലൊരു മോഡൽ സുന്ദരിക്കൊച്ച് കയ്യെത്തും ദൂരത്തുണ്ടായിട്ടാണോ നീ ഈ സ്വപ്നം കണ്ടു നടക്കുന്നത്? നീ അവളെ കെട്ടി അടിച്ചു പൊളിച്ച് ജീവിക്കാൻ നോക്കടാ. എന്നിട്ട് വേണം എനിക്കൊരു സുന്ദരിയെ തപ്പാൻ. നിന്റെ ചുള്ളൻ ലുക്ക് കണ്ടാ പിന്നെ പെമ്പിള്ളേര് നിന്നെയല്ലേ നോക്കുള്ളൂ. നീ കാരണം എനിക്കൊരു ലൈന് സെറ്റാവുന്നില്ല. അവൻ നിരാശയോടെ പറഞ്ഞു. എനിക്കതിന് കഴിയില്ല അർഷു. ചെറുപ്പത്തിൽ ഒരുമിച്ച് കളിച്ചു വളർന്നവരാ ഞാനും ഷംനിയും. എൻ്റെ കുഞ്ഞിപ്പങ്ങളായിട്ടേ ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ. അതിലപ്പുറം ഒരു സ്ഥാനത്ത് എനിക്ക് അവളെ കാണാൻ പറ്റില്ല. എടാ, അതൊക്കെ ഒരുമിച്ച് ഒരു ജീവിതമായി കഴിയുമ്പോൾ അതൊക്കെ മാറും. മാത്രമല്ല, എൻ്റെ ഉപ്പോടെ ഉപ്പാക്ക് വാക്ക് കൊടുത്തല്ലേ അവൾ നിനക്കുള്ളതാണെന്ന്. പിന്നെ നിന്റെ ഉപ്പ എതിർത്ത് നിന്റെ ഇഷ്ടം നടത്തുവോ? അതൊന്നും നിനക്ക് പറ്റില്ല. അതുകൊണ്ട് നീ ഇപ്പോൾ കോളേജിൽ പോകാൻ നോക്ക്. വെറുതെ സ്വപ്നം കണ്ട് സമയങ്ങളുണ്ടാ. എന്നാ ഓക്കേടാ, പിന്നെ വിളിക്കാം. മറുപുറം കോള് കട്ടായിട്ടും അവൻ അങ്ങനെ ഇരുന്നു. ഇത് ആഷിഖ്, പുത്തൻപുരയിൽ റഹീം ഹാജിയുടെയും ഭാര്യ റസിയുടെയും ഒരേ ഒരു മകൻ. മഹാരാജാസ് കോളേജിൽ ഫിസിക്സ് അധ്യാപകനാണ്. പുറമേ കർക്കശക്കാരനും ഗൗരക്കാരനുമാണ് റഹീം ഹാജി. ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാൽ പിന്നെ അതിൽ നിന്നൊരു മാറ്റം അസാധ്യമാണ്. എന്നാലും ഉള്ളിൽ തന്റെ ഭാര്യയും മോനുമാണ് അയാളുടെ ലോകം. ഭാര്യ റസിയ ഒരു പാവം തനി നാട്ടിൻപുറത്തുകാരി. വിവാഹം കഴിഞ്ഞ് ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആഷിയുടെ വരവ്. ആഷി വലുതായിട്ട് റസിയ വീണ്ടും ഗർഭിണിയായി. ബട്ട് ആ കുഞ്ഞിന് പടച്ചവൻ ആയുസ് കൊടുത്തില്ല. വളർച്ചക്കുറവ് കാരണം ആ കുഞ്ഞിനെ കളഞ്ഞു. അതിന്റെ സങ്കടമൊക്കെ മാറിയത് ആഷിയുടെ വളർച്ചയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആ പാവ ഉമ്മയുടെ ലോകം തന്റെ പ്രിയപുത്രന്റെ സന്തോഷമാണ്. മോനെ ആഷി, ഉമ്മാന്റെ വിളിയാണ് അവനെ ചിന്തകളിൽ നിന്ന് വിമുക്തനാക്കിയത്. ചായ കുടിച്ചിട്ട് പോവാൻ നോക്ക് മോനെ. ഉമ്മാന്റെ വിളിയിൽ അവൻ ഹാളിലേക്ക് നടന്നു. ചായ കുടിച്ച് സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഉപ്പ അവിടെ പത്രം വായിച്ചിരിക്കുന്നുണ്ട്. നിനക്ക് പോവാനായോ ആഷി? ആ ഉപ്പ, ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, വൈകണ്ടല്ലോ എന്ന് കരുതി. ഉപ്പയോടും ഉമ്മയോടും സലാം പറഞ്ഞ് ആഷി തന്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. മഹാരാജാസ് കോളേജ് പ്രകൃതി സുന്ദരമായ അന്തരീക്ഷത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ സ്ഥാപനം തന്നെയായിരുന്നു അത്. അധ്യാപകരും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുമായി ഒരു സാഗരം തന്നെ ഉണ്ടായിരുന്നു അവിടെ. ആഷിയുടെ ബൈക്ക് കോളേജ് പാർക്കിംഗ് ഏരിയയിൽ സ്ഥാനം പിടിച്ചു. Good morning sir. Good morning. അവൻ തിരിച്ചും വിഷ് ചെയ്തു.
ഓഹ്, ഈ ആഷിഖ് സാറ് ചുള്ളൻ തന്നെ. ഒരു വിദ്യാർത്ഥിനിയുടെ ഡയലോഗ് കേട്ടപ്പോൾ അവന്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ക്ലാസ് ടൈം തുടങ്ങിയപ്പോൾ ആഷി തന്റെ ബുക്ക് കയ്യിലെടുത്ത് ക്ലാസ് റൂം ലക്ഷ്യമാക്കി നടന്നു പോകുമ്പോൾ എതിരെ വന്ന ഗോപിമാഷെ വിഷ് ചെയ്ത് ക്ലാസ് റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും പെട്ടെന്ന് എന്തോ ദേഹത്ത് വന്നിടിച്ചു. നെറ്റിയിൽ ഒഴിഞ്ഞ് അവൻ മുന്നോട്ട് നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി അവളെ താഴെ വീണ ബുക്ക് കയ്യിലെടുക്കുന്നുണ്ട്. വേറൊരു പെൺകുട്ടി എന്താ ഉണ്ടായെന്ന നിലയിൽ കണ്ണും തള്ളി നിൽപ്പുണ്ട്. എവിടെ നോക്കിയാണ് നടക്കുന്നത്? ചെറിയൊരു വേദനയോടെ അവൻ നെറ്റിയിൽ ഒഴിഞ്ഞുകൊണ്ടിരുന്നു. Sorry sir. പതിഞ്ഞൊരു ശബ്ദം. താഴെ വീണ ബുക്ക് കയ്യിൽ പിടിച്ച് അവൾ ആഷിയെ നോക്കി. അതേസമയം തന്നെ ആഷിയുടെ കണ്ണുകൾ അവളുടെ മുഖത്ത് പതിച്ചു. ഒരു നിമിഷം അവനൊന്ന് ഞെട്ടിപ്പോയി. എവിടെയോ താൻ കണ്ട മുഖം. മുടി ഫുൾ സ്കാർഫിനാൽ മൂടിയൊരു കുഞ്ഞു മുഖം മാത്രം പുറത്തു കാണുന്ന തരത്തിൽ ചുരിദാറിട്ട ഒരു കൊച്ചു സുന്ദരി. ഒറ്റ നോട്ടത്തിൽ തന്നെ എന്തോ ഒരു ആകർഷണം തോന്നി ആഷിക്ക്. അത്രയും നിഷ്കളങ്കമായ ഒരു മുഖം. പെട്ടെന്നാണ് ആഷിക്ക് തന്റെ സ്വപ്നം ഓർമ്മ വന്നു. ഇതാണോ പടച്ചോനെ എൻ്റെ സ്വപ്നത്തിൽ എന്നും വരുന്ന പെൺകുട്ടി? സോറി സർ, സാർ കയറുന്ന മുന്നേ ക്ലാസ്സിലെത്താൻ ഓടിയതുകൊണ്ടാ. അവിടെ ആ സംസാരമാണ് ആഷിയെ തിരികെ കോളേജിൽ കൊണ്ടുവന്ന്. It's okay, ക്ലാസ്സിൽ കയറിക്കോളൂ. Thank you sir. അവളും കൂടെയുള്ള പെൺകുട്ടിയും ക്ലാസ്സിൽ കയറി. Good morning sir. Good morning, sit down please. എല്ലാവരും ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പരിചയപ്പെടലൊക്കെ അങ്ങനെ പോയി. കുറച്ചു നേരം കൊണ്ട് തന്നെ സാറിന് എല്ലാവർക്കും ഇഷ്ടമായി. ഇടയ്ക്ക് ആഷിയുടെ കണ്ണുകൾ സെക്കൻഡ് ബെഞ്ചിലെ ഫസ്റ്റ് സ്റ്റുഡന്റിലേക്കൊന്ന് പോയി. ഐഷ മിൻഹ. അവളുടെ ആ പേര് അവന്റെ ചുടിയിലൊരു പുഞ്ചിരി വിടർത്തി. ഓരോ ഇടവേളകളിലും അവന്റെ മിഴികൾ അറിയാതെ അവളുടെ മുഖത്തേക്ക് വീണുകൊണ്ടിരുന്നു. ഐഷു, നമ്മുടെ ഫിസിക്സ് സാറിന് നിന്നെ ഇഷ്ടമായി തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് സാറിന് നിന്നിലേക്കുള്ള നോട്ടം ഞാൻ ശ്രദ്ധിച്ചു. നിനക്ക് തോന്നിയോടി? ഐഷുവിന്റെ കൂട്ടുകാരി ഫസ്ന അവളോട് ചോദിച്ചു. ഒന്ന് പോടി, നിനക്ക് വെറുതെ ഒന്നാ. ആ, നമുക്ക് നോക്കാം, ഫസ്ന ചെറിയൊരു ചിരിയോടെ പറഞ്ഞു. കോളേജ് വിട്ട് വീട്ടിലെത്തിയിട്ടും ആഷിയുടെ മനസ്സ് ആ പുഞ്ചിരി തങ്ങി നിൽക്കുന്ന ഐഷുവിന്റെ മുഖമായിരുന്നു. അവളുടെ ആ അടക്കവും ഒതുക്കവുമെല്ലാം അവൻ അവളിലേക്ക് അടുപ്പിച്ചു. ഓരോ ദിവസം കഴിയും തോറും അവന്റെ മനസ്സിൽ അവൾ ആഴത്തിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അന്ന് വൈകിട്ട് കോളേജ് കഴിഞ്ഞ് ഫ്രഷായി ഒരു ചായ കുടിച്ചിരിക്കുകയായിരുന്നു ആഷി. മുറ്റത്തൊരു വാഹനം വന്ന് നിൽക്കുന്നുണ്ട്. അവൻ എഴുന്നേറ്റു. എന്താ ആഷി, ഇന്ന് കോളേജ് ഉണ്ടായിരുന്നില്ലേ? ആടാ, ഇപ്പൊ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അല്ല, ഇത് ആരൊക്കെയത്? അടുക്കളയിൽ നിന്ന് വന്ന റസി അവരെ കണ്ട് പറഞ്ഞു. ഞങ്ങളൊരു പരിപാടി കഴിഞ്ഞിട്ട് വരുന്ന വഴിയാ, അപ്പൊ പെങ്ങളെ ഒന്ന് വന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. അകത്ത് കയറുന്നതിനിടെ നാസർ പറഞ്ഞു. ആഹാ, ഷായിന മോളുണ്ടല്ലോ. ആ പേര് കേട്ടതും ആഷി വെറുതെ ഒന്ന് നോക്കി. മുഖത്ത് കുറെ പുട്ടിയും വാരി തേച്ച് മുടിയൊക്കെ സ്റ്റൈലിൽ കെട്ടി തട്ടം തോളിലൂടെ ഇട്ട് ആകെ കൂടെ ഒരു ന്യൂ ജനറേഷൻ ലുക്ക്. അത് കണ്ടപ്പോൾ തന്നെ ആഷിക്ക് ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. എന്നാലും മുഖത്ത് വന്ന നീരസം മറച്ചു വെച്ച് അവൻ അവരെ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. നിങ്ങൾ സംസാരിക്കും, ഞാൻ ചായ ഇടാം. അതും പറഞ്ഞ് ഉമ്മ അടുക്കളയിലേക്ക് പോയി. അപ്പോഴാണ് ആഷിയുടെ ഉപ്പ കയറി വന്ന്. ആഹാ, അളി എവിടെ പോയതാ? ഞാൻ വെറുതെ പറമ്പിലോട്ടൊന്ന് ഇറങ്ങിയതാ. കുറെ കാലയിലും സമ്പാദിക്കാൻ തുടങ്ങിയിട്ട് ഇനിയൊന്ന് റെസ്റ്റ് എടുത്തൂടെ അളിയാ? ചിരിച്ചുകൊണ്ട് നാസർ ചോദിച്ചു. അതിനു മറുപടിയായി അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു. അവരങ്ങനെ അവരുടേതായ ചർച്ചയിലേക്ക് പോകവേ ആഷി പതിയെ തന്റെ റൂമിലേക്ക് നടന്നു. അവിടെ ഷായിനെ കണ്ടപ്പോൾ അവനൊന്ന് ഞെട്ടി. എന്റെ സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടിയല്ല താനെന്ന് അവളോടൊന്ന് പറഞ്ഞാലോ? ഇനി ഇവളെന്റെ കൂടെ ഒരു ജീവിതം സ്വപ്നം കണ്ടു കാണുമോ? രണ്ടും കൽപ്പിച്ച് ആഷി പറഞ്ഞു തുടങ്ങി.
ഷൈന, എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്. ചെറുപ്പത്തിൽ നമ്മുടെ പാരൻസ് തീരുമാനിച്ചാണ് നമ്മൾ ഒരുമിക്കണമെന്ന്. പക്ഷെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫ് തീരുമാനിക്കാനുള്ള ഒരു അവകാശമുണ്ട്. എനിക്കെന്തോ എൻ്റെ ഭാര്യയായിട്ട് ഒരിക്കലും നിന്നെ കാണാൻ കഴിയില്ല. നീ എന്നോട് ക്ഷമിക്കണം. ഒരു പൊട്ടിച്ചിരിയായിരുന്നു അവളുടെ മറുപടി. ആശി എന്താ കരുതിയത്, ഞാൻ നിന്നെ പ്രേമിച്ച് സ്വപ്നം കണ്ട് നടക്കുകയാണെന്നോ? ഉപ്പ അങ്ങനെ തീരുമാനിച്ചെന്ന് കരുതി ഞാനത് സമ്മതിച്ചെടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഉപ്പ എതിർത്തൊരു തീരുമാനം പറഞ്ഞിട്ടില്ല. എനിക്കെൻ്റെ സ്കൂൾ ലൈഫും അത് കഴിഞ്ഞ് കോളേജ് ലൈഫൊക്കെ എൻജോയ് ചെയ്യണം. ഒരടിച്ചുപൊളി ജീവിതം. വിവാഹത്തിന് സമയമായി തോന്നുമ്പോൾ അപ്പ ആരെ വേണം തോന്നുന്നു അയാളെ. അതിനെ ആശയാണെങ്കിൽ അങ്ങനെ, അത്രയേ ഉള്ളൂ. അതും പറഞ്ഞ് ഷോളൊന്ന് കറക്കിക്കൊണ്ട് അവൾ പോയി. എന്തോ അവൻ്റെ മനസ്സൊന്ന് തണുത്തു. പക്ഷേ ഉപ്പ അവൻ്റെ മനസ്സിൽ സ്കാർഫിനുള്ളിൽ ആ കുഞ്ഞുമുഖം മനസ്സിലേക്ക് വന്നു. ആഷി! ഉപ്പാന്റെ വിളിയാണ് അവനെ തിരിച്ചുകൊണ്ടുവന്ന്. എന്തോപ്പാ? അവൻ വേഗം ഉപ്പാന്റെ അടുത്തേക്ക് പോയി. ഏയ് ഒന്നുമില്ല, ഷായിനിയുടെയും നിന്റെയും കാര്യം തന്നെ. ഈ വർഷം കഴിഞ്ഞ് അവളുടെ +2 കഴിയും. അത് കഴിഞ്ഞ് നമുക്കതങ്ങ് ഉറപ്പിക്കാം. ആഷി പെട്ടെന്ന് ഞെട്ടി, എന്തു പറയണമെന്നറിയാത്ത അവസ്ഥ. അതിപ്പോ പിന്നെ ഞാൻ അവൻ വിക്കി. അതിന് ഇനിയും സമയമുണ്ടല്ലോ അളിയാ, നമുക്ക് വിശദമായിട്ട് പിന്നെ തീരുമാനിക്കാം. ഇപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ ഇരുട്ടാൻ തുടങ്ങി. എന്നാ പിന്നെ രാത്രി ഭക്ഷണം കഴിച്ചു പോയാ പോരെ? ഭക്ഷണമൊക്കെ പിന്നീട് ഒരിക്കലാവാം എന്നും പറഞ്ഞ് അവർ മടങ്ങി. എന്താ ആഷി കല്യാണക്കാര്യം പറഞ്ഞപ്പോ അവന്റെ മുഖത്തൊരു തെളിച്ചില്ലാത്ത പോലെ? ഷായിനിയുടെ ഉമ്മ പരിഭവം പറഞ്ഞു. അത് നിന്റെ മോളുടെ മോൻ കണ്ടിട്ടാവും. എടി അവന് ഈ മോഡലിങ്ങും കാര്യങ്ങളും തീരെ ഇഷ്ടമില്ലാത്ത ആളാ. നിന്റെ മോളാണെങ്കിൽ മേക്കപ്പ് ബോക്സ് അങ്ങനെ വാരി നിറച്ച ആളാ നടക്കുന്നത്. എനിക്കിതൊക്കെയാ ഇഷ്ടം. അല്ലാ പർദ്ദ ഈ ജാബിട്ട് നടക്കാൻ എന്നെ കിട്ടില്ല. ആഷി കെട്ടിന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടങ്ങളൊന്നും ഞാൻ മാറ്റില്ല, പറഞ്ഞേക്കാം. ഷായിനൊരു താക്കീതോടെ പറഞ്ഞു. പർദ്ദയിട്ട എന്താടി, നിനക്ക് നല്ല സുഖാവും അവിടെ. റസിയ ഒരു പാവ, പിന്നെ ആഷിയുടെ ഒപ്പ ഒരുപാട് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അതിനൊക്കെയുള്ള ഒരേ ഒരു അവകാശം ആഷി, അത് മറക്കണ്ട. നിനക്ക് രാജകുമാരായിട്ട് അവിടെ കഴിയാം. വെറുതെ അല്ല ഞാനും നിന്റെ ഉപ്പ ഇതിൽ തന്നെ പിടിച്ചേക്കുന്നത്, അത് മറക്കണ്ട നീ. ആളൊരു പുച്ഛത്തോടെ മുഖം തിരിച്ചു. ആഷിയുടെ പ്രണയം ഓരോ ദിവസം കഴിയുന്തോറും വളർന്നുകൊണ്ടിരുന്നു. പഠിക്കാൻ മിടുക്കിയായ ഐഷു അവന്റെ മനസ്സിലൊരു കൂട് തന്നെ കൂട്ടി. അവിടെ ആ മുഖമാണ് ആഷിയുടെ എനർജി. ഐഷുവിന്റെ കൂട്ടുകാരി ഫസ്നയ്ക്ക് ചെറിയൊരു സംശയം തോന്നിയെങ്കിലും ഐഷു ഒരു അധ്യാപകൻ എന്ന ബഹുമാനം മാത്രമാണ് ആഷിക്ക് നൽകിയത്. ഇന്നെന്താടോ ഒറ്റക്ക്? തന്റെ കൂട്ടുകാരി എവിടെ? ഫസ്ന ഒറ്റ കോളേജ് വരാന്തിലേക്ക് വരുന്നുണ്ട് ആഷി ചോദിച്ചു. ഐഷുവിന് പനിയാണ് സർ, ആൾ ബഹുമാനത്തോടെ പറഞ്ഞു. എന്നിട്ട് ഹോസ്പിറ്റലൊന്നും കാണിച്ചില്ലേ? മരുന്നൊന്നും കുടിച്ചില്ലേ? ആഷി ഒരു വെപ്രാളത്തോടെ ചോദിച്ചു. ഡോക്ടറെ കാണിച്ചു, മെഡിസിൻ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. 2 ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. കുട്ടികളൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. സർ, ഫസ്റ്റിനെ വിളിച്ചു. എന്താടോ? ഞാൻ സാറിനൊരു കാര്യം ചോദിക്കട്ടെ? അതിനെന്താ, ചോദിച്ചോളൂ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. സാറിന് ഐഷുവിനെ ശരിക്കും ഇഷ്ടമാണോ? ആഷി പുഞ്ചിരിച്ചു. എന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ കാരണം? ഏയ് ഒന്നുമില്ല, വെറുതെ ചോദിച്ചാ. ശരിയാണോ? എനിക്ക് തൻ്റെ കൂട്ടുകാരെ ഒരുപാട് ഇഷ്ടമായി. എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ എല്ലാ ഗുണങ്ങളും അവളിൽ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അത് അവളോട് പറഞ്ഞാൽ ഞാൻ അവളുടെ അധ്യാപകനല്ലേ, അവളത് എങ്ങനെ എടുക്കുന്നൊരു ചിന്ത. എന്താ തൻ്റെ അഭിപ്രായം? അവൾക്കെന്നെ ഇഷ്ടാവോ?
സർ, ചെറുപ്പത്തിലെ ഉപ്പ മരിച്ച ഒരു കുട്ടിയാണ് അവള്. അവളുടെ ഇത്തമാരെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് നല്ല നിലയിൽ പറഞ്ഞയച്ചും ഐഷുവിനെ പഠിപ്പിക്കുന്നെല്ലാം അവളുടെ ഇക്കയാണ്. +2 കഴിഞ്ഞ് കല്യാണം ചോദിച്ചു വന്നപ്പോൾ ഡിഗ്രി പഠിക്കണമെന്ന് അവളുടെ ആഗ്രഹം കൊണ്ടാണ് അവൾ കോളേജിലേക്ക് അയച്ച്. ഇതിനു മുന്നേ ഒരുപാട് പേര് അവളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ബട്ട് ആൾക്ക് വേണ്ടി അവളുടെ ഇക്ക കണ്ടുപിടിക്കുന്ന ആളെ മാത്രമേ അവൾ വിവാഹം ചെയ്യൂ. അതിനപ്പുറം ഒരു തീരുമാനം അവൾക്കില്ല. ഫസ്നയുടെ വാക്കുകൾ കേട്ടപ്പോൾ ആഷിക്ക് ഐഷുവിനോടുള്ള സ്നേഹം ഒന്നുകൂടെ വർദ്ധിച്ചു. ഒപ്പം ബഹുമാനവും തോന്നി. പിറ്റേന്ന് ഐഷുവും ഫസ്നയും വരുമ്പോൾ ബൈക്കിൽ ചാരി തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ആശയെ കണ്ട ഐഷു ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നടന്നു. എടോ, തന്നെ പനിയൊക്കെ മാറിയോ? മാറി സർ. അവൾ താഴോട്ട് നോക്കി പറഞ്ഞു. അവർ സംസാരിക്കട്ടെ എന്ന് കരുതി ഫസ്നെ കുറച്ച് മുന്നിലേക്ക് നടന്നു. സർ, ഐഷു വിളിച്ചു. എന്താടോ? അത് അർഹിക്കാത്തൊന്നും ആഗ്രഹിക്കരുതെന്ന് എൻ്റെ ഇക്കനോട് പറയാറുണ്ട്. സാറിൻ്റെ ഫാമിലിയിലേക്ക് വരാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. ആഗ്രഹിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അത് നമുക്ക് വല്ലാത്ത വിഷമാവും. സാറിൻ്റെ നല്ലൊരു സ്റ്റുഡൻ്റ് ആവാനാണ് എനിക്ക് ആഗ്രഹം. അതിനപ്പുറത്തേക്കൊന്നും വേണ്ട. അവൾ ആശയുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ഓക്കെ ഐഷു, താനിങ്ങനെ എന്നോട് സംസാരിച്ചപ്പോൾ നിന്നോടുള്ള ഇഷ്ടവും ബഹുമാനമൊക്കെ എനിക്ക് കൂടിയിട്ടേ ഉള്ളൂ. പിന്നെ യോഗ്യത അതൊക്കെ നമ്മൾ വരുത്തി തീർക്കുന്നൊരു വാക്ക് മാത്രമാണ്. നമ്മുടെ മനസ്സിൻ്റെ നന്മ, അതിലും വലിയൊരു യോഗ്യത വേറൊന്നുമില്ല. അത് തനിക്ക് വേണ്ടുവോളമുണ്ട്. അതാണ് എന്നെ നിന്നിലേക്ക് അടുപ്പിച്ചതും. എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. നിന്റെ ഇക്ക നിനക്ക് വേണ്ടി കണ്ടെന്ന ആളെ മാത്രമേ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞില്ലേ? ആള് ഞാനാണെങ്കിലോ? ഐശ്വര്യ ഞെട്ടലോടെ ആശയുടെ മുഖത്തേക്ക് നോക്കി. അതിന് മാത്രം മറുപടി തന്നാൽ മതി. ആശ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. അവളുടെ മിഴികൾ എന്തിനെന്നറിയാതെ നിറഞ്ഞു. പറ. എൻ്റെ ഭാഗ്യം എന്ന് കരുതും. ആശയുടെ ഹൃദയം എന്തുകൊണ്ടോ നിറഞ്ഞു. അവൻ മെല്ലെ അവളുടെ കയ്യിൽ കൈ ചേർത്തു. കൂടെ ഉണ്ടാവുമെന്ന് പറയാതെ പറയുന്ന പോലെ. എന്താണ് മോളെ, കണ്ണൊക്കെ നിറഞ്ഞല്ലോ, സാറെന്തി പറഞ്ഞേ? ഫസ്റ്റിനെ അവളുടെ മുഖം കണ്ട ഒരു അമ്പരപ്പോട് ചോദിച്ചു. നിന്നോട് പറഞ്ഞ മറുപടി സാറിനും കൊടുത്തു. അതെ ഐഷു, സാറിന് കിട്ടിയ നിന്റെ ഭാഗ്യം തന്നെയാ. ഫസ്റ്റിനെ ഒരു പുൻസിരിയോടെ പറഞ്ഞു. ഓരോ ദിവസം കഴിയുന്തോറും ആഷിയുടെ മനസ്സ് ഐഷു എന്നൊരു ലോകം മാത്രമായി ചുരുങ്ങി. അവളുടെ ഒരു നോട്ടവും ചുണ്ടിൽ നിറഞ്ഞു നിൽക്കുന്ന പുഞ്ചിരിയും അതുമാത്രം മതിയായിരുന്നു അവന്റെ ഹൃദയം നിറക്കാൻ. അതിലേക്ക് മറ്റൊരാൾക്കും ഇനിയൊരു കടന്നുവരവില്ലാത്ത പോലെ. എന്താ മോനെ ഒരാലോചന? കുറച്ചു ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. എന്താ കോളേജിൽ വല്ല പ്രശ്നമുണ്ടോ? വൈകിട്ട് ചായ കൊടുക്കുന്നതിനിടെ ഉമ്മ ചോദിച്ചു. ഉമ്മാക്ക് മരുമകളായിട്ട് ഷായിന് തന്നെ വേണമെന്നുണ്ടോ? നമുക്ക് വേറെ ആരെങ്കിലും കൊണ്ടുവന്നാലോ? ആ എന്താ അപ്പം നീ വേറെ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ കൊണ്ടുവരാൻ? അതേ ഉമ്മ, എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമാണ്. എൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻറ്റാ. ഒരു പാവം കുട്ടിയാണ് ഉമ്മ. എൻ്റെ സങ്കല്പത്തിലുള്ള അതേ രൂപം. നീ എന്താ മോനെ ഈ പറയുന്നേ? നിന്റെ ഉപ്പ നാസരിക്കാക്ക് വാക്ക് കൊടുത്തല്ലേ നിന്റെയും ഷായിയുടെയും കല്യാണം? ഉപ്പ ഇക്കയും നല്ല കൂട്ടുകാരാ. നീ വേറെ ഇഷ്ടമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഉപ്പാനെ ദേഷ്യം പിടിപ്പിക്കരുത്. കാര്യം ഷായി ഇത്തിരി കുറുമ്പും വാശിയൊക്കെ ഉണ്ടെന്നാലും കല്യാണം കഴിയുമ്പോൾ അതൊക്കെ ശരിയാവും. നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ കൂടെ സങ്കടപ്പെടുത്തല്ലേ. അതും പറഞ്ഞ് ഉമ്മ അടുക്കളയിലേക്ക് പോയി. അവൻ ഫോണെടുത്ത് അർഷുവിനെ വിളിച്ചു. എന്താടോ നിന്റെ ക്ലാസ് കഴിഞ്ഞോ? എന്താ ഇതിന്റെ പ്രണയം? ബിരിയാണിക്കുള്ള ചാൻസ് ഉണ്ടോ? അർഷു കളിയായിക്കൊണ്ട് ചോദിച്ചു. എടാ ഞാനാകെ ടെൻഷനില്ല. ഉപ്പയോട് ഇങ്ങനെ പറയുന്ന ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനമില്ല. ഇതാ നിന്നോട് ഞാൻ ആദ്യം പറഞ്ഞു വെറുതെ ഒന്നിനും പോയി ചാടണ്ടെന്ന്. അപ്പൊ അവൻ്റെ ഒരു സ്വപ്നവും പ്രേമോ. അർഷു ദേഷ്യത്തോടെ പറഞ്ഞു. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ.
ആഷി ഒരു അപേക്ഷയോടെ പറഞ്ഞു. എടാ, നിന്റെ ഉപ്പൊരു കാര്യം തീരുമാനിച്ചാ അതിൽ നിന്ന് പിന്നെ ഒരു മാറ്റമില്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയില്ലേ? പിന്നെ ഞാനെന്ത് ചെയ്യാനാ? ഉമ്മയാണെങ്കിൽ ഞാൻ സമ്മതിപ്പിച്ചാ നിന്നു. പക്ഷേ നിന്റെ ഉപ്പ, ഓ എനിക്ക് വയ്യ മോനെ, കുറച്ചു കാലം കൂടി ഞാൻ ജീവിച്ചു പോട്ടെ. അന്ന് രാത്രി ഭക്ഷണം കഴിച്ച് ഉമ്മ അടുക്കളയിലായിരുന്നു. ഉപ്പ. ആഷിയുടെ വിളി കേട്ട് അവൻ്റെ ഉപ്പം തിരിഞ്ഞു നോക്കി. എന്താടാ? അത് പിന്നെ ഉപ്പ, എനിക്ക് ഷാഹിനി എനിക്കിഷ്ടമാണ്. പക്ഷേ അത് ഉപ്പ കരുതുന്ന ഒരു രീതിയിലല്ല. അവളെ ഞാൻ എൻ്റെ കൂടെപ്പുറപ്പായിട്ടേ കണ്ടിട്ടുള്ളൂ. അതങ്ങനെ തന്നെ പോരെ? അവനൊരു വിറയലോട് ചോദിച്ചു. നിനക്കെന്താടാ ഭ്രാന്തുണ്ടോ? ഞാനും നാസറും ഒരുപാട് കാലത്ത് അടുപ്പാ. നിന്റെ ഉമ്മാനെ കിട്ടുന്നതിന് മുമ്പേയുള്ള ബന്ധം. അതിൻ്റെ പുറത്താ അവൻ്റെ മകൾ നിനക്കുള്ളതാണെന്ന് ഞാൻ പറഞ്ഞത്. എന്നിട്ടിപ്പം നീ അവളെ വേണ്ടാന്ന് പറഞ്ഞാ അത് ഞാൻ അവനോട് ചെയ്യുന്ന ചതിയാണ്. അങ്ങനെ ഒരിക്കലും നടക്കില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളെ പോലെ കുറച്ച് പത്രാസൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അതൊക്കെ കല്യാണം കഴിഞ്ഞാൽ ശരിയാവും. നീ പോയി ഉറങ്ങാൻ നോക്ക്. വേറെ എന്തെങ്കിലും ചിന്ത ഉണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക്. അതും പറഞ്ഞ് അയാൾ അവിടുന്ന് പോയി. ആഷി വല്ലാത്തൊരു വേദനയോടെ തൻ്റെ റൂമിലേക്ക് നടന്നു. അവൻ്റെ മനസ്സിലേക്ക് ഐഷുവിനെ നിഷ്കളങ്കമായ മുഖം ഓർമ്മ വന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പറ്റില്ല തനിക്ക് അവളുടെ സ്ഥാനത്ത് മറ്റൊരാളെ. അവനൊരു തളർച്ചയോടെ കട്ടിലേക്ക് വീണു. കോളേജിലെത്തിയിട്ടും ആഷിയുടെ മനസ്സ് വല്ലാത്തൊരവസ്ഥയിലൂടെയായിരുന്നു. എങ്കിലും അവളുടെ ആ മുഖം കാണുമ്പോൾ ഉള്ളിലെ വേദനകളൊക്കെ അലിഞ്ഞില്ലാതാവുന്ന പോലെ അവന് തോന്നി. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ആഷി മോനെ, ആഷി! തുടർച്ചയായിട്ടുള്ള വാതിലിന്റെ മുട്ടുകേട്ടാണ് അവൻ ഞെട്ടിയുണർന്ന്. മോനെ ഉപ്പ. ഉപ്പാക്ക് എന്തോ ഉമ്മ, ഉപ്പാക്ക് എന്ത് പറ്റി എന്നും പറഞ്ഞ ആഷി ഉപ്പാൻ്റെ അടുത്തേക്ക് പാഞ്ഞു. ശ്വാസമെടുക്കാൻ പാടുപെടുന്ന ഉപ്പയെ കണ്ടതും അവന്റെ കാലുകൾക്ക് പോലും വേഗത കിട്ടിയില്ല. ഒരലർച്ചയോടെ അവനെ ഓടിയെടുത്തതും അദ്ദേഹം കട്ടിലിൽ നിന്ന് വീണുപോയിരുന്നു. ICUവിന് മുമ്പിൽ തകർച്ചയോടെ ഇരിക്കുകയാണ് ആശി. ഉമ്മ തളർന്നു വീണ ആഷിയുടെ മടിയിലുണ്ട്. സമാധാനിപ്പിച്ചുകൊണ്ട് അർഷുവും. ആഷിയുടെ വിളിയിൽ ഓടിയെത്തിയതാണ് അവൻ. പെട്ടെന്നാണ് ഡോറെന്ന് ഡോക്ടർ വന്ന്. റഹീമാജിയുടെ കൂടെയുള്ളവരാരാ? ആഷി പിടഞ്ഞെഴുന്നേറ്റു. ഡോക്ടർ, എൻ്റെ ഉപ്പാക്കെന്ത് പറ്റി? അവൻ വിറക്കിയായിരുന്നു. ഏയ് പേടിക്കാനൊന്നുമില്ല, ബ്ലോക്കാണ്. ബട്ട് ആ കട്ടിൽ നിന്ന് വീണതുകൊണ്ട് ഒന്നും പറയാനായിട്ടില്ല. ബ്ലഡ് ക്ലോട്ട് ആയിട്ടുണ്ടെന്നാ തോന്നുന്നത്. ഉടനെ ഒരു സർജറി വേണ്ടി വരും. അയ്യോ! ഉമ്മ ഒരു തളർച്ചയോടെ അർഷുവിന്റെ തോളിലേക്ക് വീണു. ഏയ് ഒന്നുമില്ലമ്മ, അവനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ, എന്ത് ചെയ്തിട്ടാണെങ്കിൽ എനിക്ക് എൻ്റെ ഉപ്പയെ തിരികെ വേണം ഡോക്ടർ. അവനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ കരഞ്ഞുപോയി. ഏയ് കൂൾ ഡൗൺ മിസ്റ്റർ, ഞങ്ങളെ കൊണ്ടാവുന്ന ശ്രമിക്കാം, ബാക്കിയൊക്കെ പടച്ചവൻ്റെ കയ്യിലല്ലേ, പ്രാർത്ഥിക്കേ. അവനെ പുറത്തും തട്ടിക്കൊണ്ട് ഡോക്ടർ അകത്തേക്ക് പോയി. എന്താ ആശി ഇത്? ഉമ്മയെ സമാധാനിപ്പിക്കേണ്ട നീ തന്നെ ഇങ്ങനെ തളർന്നാലോ? അർഷ അവനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അവനും കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. എന്തായാലും ആ ഉമ്മാന്റെയും മകന്റെയും പ്രാർത്ഥന പടച്ചവൻ കേട്ടു. ഒരുപാട് നാളത്തെ ആശുപത്രിവാസത്തിന് ശേഷം അവർ വീട്ടിലേക്ക് വരാനുള്ള ഒരുക്കമാണ്. റഹീമാജിയുടെ സമ്പാദ്യം മുഴുവനും അദ്ദേഹത്തിന്റെ ജീവന്റെ വിലയായി അവിടെ പൊഴിഞ്ഞുപോയി. എന്നാൽ എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ജീവിതം ഇനിയും മുന്നോട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ അത്ഭുതം സംഭവിക്കാമെന്നും ഡോക്ടർ ആഷിക്ക് വാക്ക് നൽകി. നിങ്ങളൊരു ഭാഗ്യം ചെയ്ത പിതാവാണ്. ഉപ്പ ഇങ്ങനെ സ്നേഹിക്കുന്നൊരു മകനെ ഞാൻ കണ്ടിട്ടില്ല.
ഡോക്ടർ പുഞ്ചിരിയോടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കോളേജിൽ ലീവ് എടുത്തിരുന്നവൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആഷിഖ് സാറിനെ കണ്ടതും എല്ലാവരുടെയും മുഖത്ത് ഉത്സാഹം നിറഞ്ഞു. ഐഷുവും ഫസ്നയും വിവരങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. സാർ ഒരുപാട് ക്ഷീണിച്ച പോലെ തോന്നിയ ഐഷുവിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവളെ കണ്ട വേളയിൽ അവൻ അവളെ തന്നെ നോക്കി നിന്നു. കുറച്ച് ദിവസം താൻ അനുഭവിച്ച ടെൻഷനും സങ്കടവുമെല്ലാം പെട്ടെന്ന് മാഞ്ഞു പോയ പോലെ തോന്നി അവന്. കുറച്ച് ദിവസം കഴിഞ്ഞാണ് നാസറും ഭാര്യയും ഷാഹിനിയും പെങ്ങളെ വീട്ടിലേക്ക് വന്ന്. കുറച്ചു ദിവസമായിട്ട് തിരക്കായിരുന്നു, ഒന്ന് വരാൻ പോലും സമയം കിട്ടിയില്ല. ഇപ്പൊ വേദനയൊക്കെ കുറവില്ലേ അളിയാ? അടുത്തിരുന്നോട് നാസർ ചോദിച്ചു. നിങ്ങൾ സംസാരിക്കേ, ഞാൻ ചായ എടുക്കാം. അതും പറഞ്ഞ് റസി അടുക്കളയിലേക്ക് പോയി. പിന്നാലെ ഷാഹിനയും ഉമ്മയും കൂടെ ചെന്നു. പുറത്തെ സംസാരം കേട്ടുകൊണ്ടാണ് ആഷി പുറത്തേക്ക് വന്ന്. വന്ന ആളെ കണ്ടപ്പോൾ ആഷിക്ക് എന്തോ ഒരു അസ്വസ്ഥത തോന്നി. എന്നാലും പുറത്ത് കാണിക്കാതെ അവൻ ചെന്ന് സലാം പറഞ്ഞു. കുറച്ചു നേരത്തെ സംസാരത്തിന് ശേഷം റഹീം ഹാജി തന്നെയാണ് തുടക്കം കുറിച്ച്. നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ അളിയാ? നാസർ ഒന്നുകൂടെ റഹീം ഹാജിയോട് ചേർന്നിരുന്നു. ഏയ് ഒന്നുമില്ല, നിനക്കറിയാലോ കുറച്ചു കാലത്ത് ആശുപത്രി ജീവിതം എന്നെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. ഇനി ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും എൻ്റെ മകൻ്റെയും ഭാര്യയുടെയും കൂടെ ജീവിക്കാൻ പടച്ചോ എനിക്ക് ആയുസെന്നല്ലോ. ഇനി എനിക്ക് എൻ്റെ ആശയുടെ വിവാഹം കൂടണം. ആ ഒരു ആഗ്രഹം കൂടി എൻ്റെ മനസ്സിൽ. നമുക്കധികം വൈകാതെ അതങ്ങ് നടത്തിയാലോ? അത് കേട്ട് ആശയുടെ ഹൃദയം പിടക്കാൻ തുടങ്ങി. പടച്ചോനെ, എന്നെ ഇനിയും പരീക്ഷിക്കല്ലേ. നീ എന്താടാ ഒന്നും പറയാത്തത്? നാസർ വിളറി. അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ ഇന്നലെ അയാളുടെ ഭാര്യ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അതെ, എന്റെ മോളെ ഞാൻ ആശി കൊടുക്കാന്ന് പറഞ്ഞതേ അവരുടെ ഉപ്പാന്റെ സ്വത്ത് കണ്ടിട്ട് തന്നെയാ. എന്റെ മോളെ അവിടെ രാജകുമാരായിട്ട് കഴിയുന്നതാണ്. എന്നിട്ടിപ്പോ എന്തുണ്ടായി? നിങ്ങളുടെ അളിയന്റെ ജീവൻ തിരിച്ചിട്ടിയപ്പോഴേക്കും അയാളുടെ സമ്പാദ്യം മുഴുവൻ കഴിഞ്ഞു. ഇനിയിപ്പോ ആ ഒരു വീട് മാത്രമേ ഉള്ളൂ. പിന്നെ അവൾക്ക് ഈ ബന്ധത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളല്ലേ തുടങ്ങി വെച്ച് നിങ്ങൾ തന്നെ ഇതെങ്ങനെയും അവസാനിപ്പിച്ചേക്ക്. മാത്രമല്ല അവൾക്ക് ഇപ്പൊ വന്ന ആലോചന, ചെക്കിന് ദുബായിൽ 2 കട സ്വന്തമായിട്ടുണ്ടത്രേ. അവളെയും കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് കൊണ്ടുവന്ന അവർ പറഞ്ഞ്. അളിയനെന്തോന്നും മിണ്ടാത്ത്? ആഷിയുടെ ഉപ്പയുടെ ചോദ്യമാണ് നാസറിനെ തിരികെ ഇവിടെ എത്തിച്ച്. അദ്ദേഹത്തിന്റെ മുഖം വിളറി. എങ്ങനെ പറയും അളിയനോട്? അയാൾ ചിന്തിച്ചു. ഒരു ചെറിയ നിക്കാഹ് അത് മതി ഇപ്പോ. റഹീമാജി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അത് പിന്നെ അളിയ പറയുന്നോണ്ട് നിനക്കെന്നോടൊന്നും തോന്നരുത്. കാര്യം നീയും ഞാനും ചെറുപ്പം തൊട്ടേ ഒരുമിച്ച് നടന്നവരാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞാലും ആ രീതി തന്നെ നീ അതിനെ കണ്ടാ മതി. ഷാഹിനാക്കിപ്പൊരു മനം മാറ്റം, അവൾക്ക് ഈ ബന്ധം വേണ്ടാന്ന്. അത് കേട്ട് റഹീം ഹാജി ഞെട്ടിത്തെറിച്ചു പോയി. ഈ എന്ത് വർത്താനം ഈ പറയണ്? ചെറുപ്പത്തിൽ മുഴുവൻ പറഞ്ഞു വെച്ചിട്ട് ഇതുവരെ കൊണ്ടെത്തിച്ചിട്ട് ഒടുക്ക എന്ത് വർത്താനപ്പ ഈ പറയുന്നത്? ദേഷ്യവും സങ്കടവും കൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ മുറിഞ്ഞു പോയി. അതിന് ഇതുവരെ എത്തിക്കാൻ എന്താ അളിയാ, നമ്മൾ പറഞ്ഞു വെച്ചല്ലേ ഉള്ളൂ, വേറൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ അവൾക്കും കുറച്ചൊക്കെ മോഡലിൽ നടക്കണമെന്നാ. എൻ്റെ പെങ്ങൾക്കും നിന്റെ മോനും പിന്നെ അതൊന്നും ഇഷ്ടമല്ലല്ലോ. ഞാൻ പിന്നെ ഇപ്പോഴത്തെ കുട്ടികളല്ലേ, അവരുടെ ഇഷ്ടത്തിനെതിരെന്നാ പിന്നെ എന്താ ചെയ്യാ?
എനിക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ച അവളിതിനെ സമ്മതിക്കണം. അതും ഇന്നത്തെ കാലത്ത് പറ്റുമോ? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഷായിക്ക് ഇന്നലെ ഒരു ആലോചന വന്നിട്ടുണ്ട്. ചെക്കൻ ദുബായിലാ, കാണാനും കൊള്ളാം. അവിടെ സ്വന്തമായിട്ട് 2 കടയൊക്കെ ഉണ്ട്. അവർക്കാണ് ഈ പെണ്ണിനെ നല്ലോണം ഇഷ്ടമായി എന്നാ പറഞ്ഞ്. വിളിച്ചിട്ട് ഒരു സ്വൈരം തരുന്നില്ല.
നാസർ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. റഹീമാജി ഒന്നും മിണ്ടിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്നാൽ എല്ലാം കേട്ടുന്ന ആശയുടെ കണ്ണിൽ 1000 പൂത്തിരികൾ ഒന്നിച്ച് കത്തി. സന്തോഷം കൊണ്ട് തന്റെ ഹൃദയം തുള്ളിച്ചാടുന്നവൻ അറിഞ്ഞു.
അളിയനൊന്നും പറഞ്ഞില്ല.
നാസർ തെള്ളൊരു സങ്കോചത്തോടെ പറഞ്ഞു.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഷായിനാക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പോവാണല്ലോ, അത് മതി. പിന്നെ പണവും പ്രശസ്തിയൊക്കെ ഉണ്ടാകുമ്പോഴേ നമുക്ക് ചുറ്റും ആളുകളുണ്ടാവും. അല്ലാത്ത പക്ഷം നമുക്ക് സ്വന്തം എന്ന് പറയാൻ നമ്മൾ മാത്രമേ ഉണ്ടാവൂ.
അദ്ദേഹം വിശ്വസിച്ചു.
മോനെ. എന്തോപ്പാ?
ആഷി പതി അവന്റെ ഉപ്പയുടെ അടുത്തേക്ക് നടന്നു.
എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് എൻ്റെ ഈ മകനാ. പടച്ചോൻ എനിക്ക് നൽകിയ ഏറ്റവും വലിയ സ്വത്ത്. അതിനോളം വരില്ല വേറൊന്നും.
അദ്ദേഹം ആഷിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ടോ ആഷിയുടെ മിഴികൾ നിറഞ്ഞു പോയിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച് ഉപ്പാക്ക് ഗുളി കൊടുക്കുകയായിരുന്നു ആഷി.
മോനെ. എന്തോപ്പാ? മോന് സങ്കടായോ? നാസർ അവനെൻ്റെ അളിയനാ. അതിനു പുറമേ നല്ലൊരു സുഹൃത്തായിരുന്നു. പക്ഷേ അതെനിക്ക് സമ്പാദ്യമുള്ള കാലം വരെ മാത്രമേ ഉള്ളൂ എന്ന് എനിക്കിന്ന് മനസ്സിലായി. ഷായിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതൊരു പക്ഷേ അവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല, അവനോടുള്ള ഇഷ്ടം കൊണ്ട്. പക്ഷേ പോട്ടെ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നീ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തില്ലേ? നിന്റെയും നിന്റെ ഉമ്മാൻ്റെയും പ്രാർത്ഥന ഉണ്ടാവും പടച്ചോ എനിക്ക് ആയുസ് നീട്ടി തന്ന്. ആ നിനക്ക് വേണ്ടി ഇനി ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ലല്ലോ എന്നൊരു തോന്നല്.
ഉപ്പ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നു? എന്നെ ഇത്രയും വളർത്തി വലുതാക്കിയില്ലേ? എൻ്റെ ഉപ്പയായില്ലേ? അത് മാത്രം മതി എനിക്ക് മരിക്കുവോളം. അവൻ ഉപ്പയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
പിന്നെ എൻ്റെ ഉമ്മ എന്നോടെല്ലാം പറഞ്ഞു അനക്കൊരു കുട്ടിയെ ഇഷ്ടമാണെന്നൊക്കെ. അതറിഞ്ഞുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ ഷായിനാൻ്റെ കാര്യത്തിൽ സങ്കടമില്ലെന്ന് എനിക്ക് മനസ്സിലായത്. എന്നെ ഇത്രയൊക്കെ സ്നേഹിക്കുന്ന നീ നല്ലത് തിരഞ്ഞെടുക്കുമെന്ന് എനിക്കറിയാം. ഇനി നിന്റെ സന്തോഷം അതുമാത്രം മതി എനിക്ക് മരിക്കുവോളം.
ആഷിയുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൻ ഉപ്പയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു സന്തോഷം കൊണ്ട്. അൽഹംദുലില്ലാ. മനസ്സുകൊണ്ടൊരു 100 വട്ടം മൊഴിഞ്ഞു അവൻ. എന്താ ഇവിടെ ഒരു കെട്ടിപ്പിടിക്കലും കരച്ചിലൊക്കെ? വെള്ളവുമായി വന്ന ഉമ്മയെ ആഷി മറുകൈ കൊണ്ട് അവനോട് ചേർത്ത് നിർത്തി. ഉമ്മയുടെ മനസ്സും എന്തിനോ നിറഞ്ഞു. ആഷി വേഗം റൂമിൽ ചെന്ന് ഫോണെടുത്ത് അർഷുവിനെ വിളിച്ചു.
എന്താണ് ഈ രാത്രിയിൽ ഉപ്പാക്ക് എന്തെങ്കിലും?
അവൻ ആധിയോടെ ചോദിച്ചു. ഏയ് ആന്നല്ലടാ. അവൻ ഒറ്റ ശ്വാസത്തിൽ എല്ലാവരോടും വിവരിച്ചു. ആ, അപ്പൊ നിന്റെ സ്വപ്നം ശരിക്കുള്ള തന്നെയാണല്ലേ? ചെലവുണ്ട് കേട്ടോ. നാളെ തന്നെ പോയി ചോദിച്ചാലോ നിന്റെ പെണ്ണിനെ? അവളുടെ ഈ കൻവറിന്റെ നമ്പർ എന്റെ കയ്യിലുണ്ട്.
ആ, നീ വിവരം പറയും. പിന്നെ ഡീറ്റെയിൽസ് ഒന്നും പറയണ്ട, അവൾക്കൊരു സർപ്രൈസ് ആവട്ടെ.
നടക്കട്ടെ നടക്കട്ടെ, പോടാ, എന്നാ പിന്നെ കാണാം. അവൻ സന്തോഷത്തോടെ ഫോൺ വെച്ചു. എന്തോ അവനൊന്ന് കിടന്നിട്ട് ഉറക്കം വന്നില്ല. ആദ്യമായി അവളെ കണ്ടതു മുതലുള്ള ഓരോ നിമിഷവും അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. അവന്റെ ചുടിയിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. പിറ്റേന്ന് ആഷിയും ഉമ്മയും അർഷും കൂടിയാണ് ഐഷുവിന്റെ വീട്ടിലേക്ക് പോയത്. ഉപ്പാന്റെ അടുത്ത് ഉപ്പാന്റെ ചെറിയ പെങ്ങളെ നിർത്തിയാണ് അവർ പോയത്. ആഷിയുടെ കാർ ഐഷുവിന്റെ വീടിന്റെ ഉമ്മറത്ത് വന്ന് നിന്നു. മുറ്റം നിറയെ ചെടിയും പൂക്കളുമായി നല്ല ഒതുക്കമുള്ളൊരു കൊച്ചു വീട്. ആ അന്തരീക്ഷം തന്നെ എല്ലാവരുടെ മനസ്സിനെയും തണുപ്പിച്ചു. ഉമ്മ, അവർ വന്നെന്ന് തോന്നുന്നു. ഐഷുവിന്റെ ഇക്ക വേഗം ഉമ്മറത്തേക്ക് വന്ന് അവരെ സ്വീകരിച്ചിരുത്തി. മോളെ ഐഷു, അന്റെ നിസ്കാരം കഴിഞ്ഞില്ലേ? അവളുടെ ഉമ്മ അതും ചോദിച്ചുകൊണ്ട് റൂമിലേക്ക് വന്നു. നിസ്കാരം കഴിഞ്ഞ ഐഷു പ്രാർത്ഥിച്ചു. പടച്ചോനെ, ആരെ കാണാൻ വരുന്നു, എന്തു പറയും ഞാൻ? ഒരു വേള ആഷിഖ് സാറിന്റെ മുഖം അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഫസ്നിയോട് എത്രയൊക്കെ തർക്കിച്ചാലും ഒരു നിമിഷം ഞാനും ചിന്തിച്ചിരുന്നില്ലേ കൂടെയുള്ളൊരു ജീവിതം, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ പടച്ചോനെ. അവളുടെ കണ്ണുകൾ നിറച്ചു. ഐഷു എവിടെ? ആ ചോദ്യം കേട്ടപ്പോൾ അവൾ വേഗം എഴുന്നേറ്റ് തട്ടമെടുത്ത് ചുറ്റി പുറത്തേക്ക് വന്നു. ഉമ്മയുടെ കൂടെ നിൽക്കുന്ന പുഞ്ചിരിക്കുന്ന ഐശ്വര്യം തുളുമ്പുന്ന മുഖം. ആ മോള് വന്നല്ലോ. അപ്പോഴാണ് ആഷിയുടെ ഉമ്മ ഐഷുവിനെ കണ്ടത്. അവരുടെ കണ്ണും മനസ്സും നിറഞ്ഞു. തന്റെ മകനെ തെറ്റിയിട്ടില്ല അവർ മനസ്സിൽ ചിന്തിച്ചു. അവൾ അടുത്തേക്ക് വന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സലാം പറഞ്ഞു. അവർ നിറഞ്ഞ മനസ്സോടെ സലാം അടക്കി. ഐഷു, ആ മുഖത്ത് കുറച്ച് പൗഡറെങ്കിലും എടുത്തിട്, എന്നിട്ട് ഈ ചായ അവർക്ക് കൊണ്ടുപോയി കൊടുക്ക്. അവിടേക്ക് വന്ന അൻവറിന്റെ ഭാര്യ അവളോട് പുഞ്ചിരിയോടെ പറഞ്ഞു. ഐഷുവിനെ കണ്ടതും ഇക്കയുടെ 2.5 വയസ്സുള്ള മിന്നുമോൾ മാമി എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അവൾ അതിനെ വാരിയെടുത്ത് ഉമ്മ വെച്ചു. മോളിങ്ങ് വാ, മാമി അവർക്ക് ചായ കൊടുത്തിട്ട് വരും. അതും പറഞ്ഞ് ഐഷുവിന്റെ ഉമ്മ മോളെ വാങ്ങി. അവൾ ട്രേ പിടിച്ച് അവിടെ തന്നെ നിന്നു. ചെല്ലു മോളെ. അവളുടെ ഹൃദയം ഒരു വേള എന്തിനോ വേദനിച്ചു. മനസ്സിലൊരു മുഖം മാത്രം തെളിഞ്ഞു നിന്നു. ഷോളൊന്നൂടെ നേരെയിട്ട് അവൾ അവർക്കരികിലേക്ക് നടന്നു. ചായ എല്ലാവർക്കും കൊടുത്തു. അവൾ ആരെയും നോക്കിയില്ല. ചുമ്മാതല്ല നീ വിടാ പിടിച്ച് മൊഞ്ചത്തിയാണല്ലോടാ, അർഷു ആഷിയുടെ ചെവിയിൽ പറഞ്ഞു. മിണ്ടാ ചായ കുടിക്കടാ, ആഷി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സ്വന്തം സാറ് മുമ്പിൽ വന്നു നിന്നിട്ടും ഒന്ന് മുഖത്തേക്ക് നോക്കാത്ത എന്താടോ? ഒരു നിമിഷം അവൾ ഞെട്ടലോടെ അവിടേക്ക് നോക്കി. മുന്നിൽ നിറപുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ആഷിഖ് സാർ. അവൾക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് സന്തോഷം കൊണ്ടാണോ അതോ സങ്കടം കൊണ്ടാണോ? അവളുടെ ഇക്കരികിൽ വന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ കണ്ണുനീരിന്റെ ഇടയിൽ അവൾ മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. എങ്ങനെയുണ്ട് എന്റെ സർപ്രൈസ്? നീ ഇതുവരെ എനിക്ക് സർപ്രൈസ് തന്നില്ലേ, അപ്പൊ തിരിച്ച് നിനക്കും അങ്ങനെ തരാന്ന് വെച്ചു. അൻവർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. നിന്റെ ഇത്തന്നോടെല്ലാം പറഞ്ഞിരുന്നു. അൻവറിന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ കൂടപ്പിറപ്പിനെ ഓർത്ത്, അവൾ തനിക്ക് നൽകിയ സ്നേഹമോർത്ത്. മോളെ ഇപ്പൊ തന്നെ കൊണ്ടുപോകാൻ എനിക്ക് തോന്നണേ. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ നടത്തണം. ആഷിയുടെ ഉമ്മ അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അവൾ മെല്ലെ ആഷിയെ നോക്കി. അവനവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഇന്നാണ് ആഷിയുടെയും ഐഷുവിന്റെയും കല്യാണം. ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ അവൻ തന്റെ പാതിയെ സ്വന്തമാക്കുന്ന നിമിഷം. നിറഞ്ഞ മനസ്സോടെ അവൻ അവളുടെ കഴുത്തിലേക്ക് തന്റെ പേരെഴുതിയ മഹർ അണിയിച്ചു. പോവാൻ നേരം അവൾ ഉമ്മയെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മിന്നുമോൾ ഐഷുവിനെ ഇറുകെ പിടിച്ചു. അങ്ങനെ അവൾ ആഷിയുടെ വീട്ടിലേക്ക് എത്തി. നാസറും കുടുംബമെല്ലാം മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഷാഹിനക്ക് ഐഷുവിനെ കണ്ടപ്പോൾ ചെറിയൊരു അസൂയൊക്കെ തോന്നി. വെറുതെ അല്ല അന്നെ ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞ് ഇതായിരുന്നല്ലേ അവൾ മനസ്സിൽ പറഞ്ഞു. ആ തന്റെ ഷമീർക്കയും സുന്ദരൻ തന്നെയാ,
അവളുള്ളിലൊന്ന് പുഞ്ചിരിച്ചു. ഒടുവിൽ ഭാഗ്യം കിട്ടിയല്ലേ സർ? ഫസ്റ്റിനെ രഹസ്യം പറയുമ്പോൾ ആഷിയോട് പറഞ്ഞു. അവൻ സന്തോഷത്തോടെ അവളെ നോക്കി പുഞ്ചിരിച്ചു. ആ കല്യാണ വേഷത്തിൽ തന്നെ റഹീം ഹാജിയുടെ അടുത്തേക്ക് ഐഷുവിനെ കൊണ്ടുപോയി. അദ്ദേഹത്തെ കണ്ടപ്പോൾ എന്തിനോ അവളുടെ ഉള്ളമൊന്ന് വേദനിച്ചു. അവൾ നിറഞ്ഞ മനസ്സോടെ സലാം പറഞ്ഞു. പുഞ്ചിരിയോടെ സലാം അടക്കുമ്പോൾ ആ പിതാവിന്റെ ഉള്ളം എന്തിനോ നിറഞ്ഞു. കല്യാണ ആരവങ്ങളെല്ലാം ഒഴിഞ്ഞ് ആഷിയുടെ റൂമിലെത്തിയപ്പോഴേക്കും ഐഷു ഒരുവിധമായിരുന്നു. ഒന്ന് ഫ്രഷായി ഡ്രസ്സ് മാറിയപ്പോൾ തന്നെ അവൾക്ക് പകുതി ആശ്വാസമായിരുന്നു. കട്ടിലിൽ തൻ്റെ അടുത്ത് തന്നോട് ചേർന്ന് കിടക്കുന്നവളെ അവൻ കണ്ണിമച്ചിമാതെ നോക്കിയിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൾ നാണത്തോടെ ചോദിച്ചു.
എന്താ എനിക്ക് നോക്കാൻ പറ്റില്ലേ? ഇത്രയും കാലം ഒളിച്ചും പതുങ്ങിയല്ലേ നോക്കിയിരുന്നത്. ഇനിയെങ്കിലും ഞാൻ എൻ്റെ പെണ്ണിനെ നേരെ ഒന്ന് നോക്കട്ടെ.
അവന് കള്ളച്ചിരിയോടെ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഐഷു ആശിയുടെ മുഖത്തേക്ക് നോക്കി. ആ ചോദിക്ക്. ആശിക്ക് എന്നെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ശരിക്കും സത്യമാണോ? ആഷി പുഞ്ചിരിച്ചു.
സത്യം. നിന്നെ നേരിൽ കാണുന്നതിന് മുമ്പേ പടച്ചവൻ എനിക്ക് പലവട്ടം സ്വപ്നത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അതല്ലേ നിന്നെ ഇവിടം വരെ എത്തിച്ച്?
അവന് ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. എന്താ കണ്ടത്? അവനോട് ചേർന്ന് നിന്നുകൊണ്ട് അവളൊരു പുഞ്ചിരിയോടെ ചോദിച്ചു.
അതെന്താണെന്ന് ഞാൻ പറയില്ല, വേണേ കാണിച്ചു തരാം. ഈ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ.
ഒരു കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവിടെ തുടങ്ങിയായിരുന്നു അവരുടെ അനശ്വര പ്രണയം. ആഷിക്ക് നല്ലൊരു ഭാര്യയായും ഉമ്മാക്കും ഉപ്പാക്കും നല്ലൊരു മകളായും അവൾ ആ വീട്ടിൽ നിറഞ്ഞു നിന്നു. അവളുടെ ഉപ്പ എന്നുള്ള വിളിയും അവളുടെ സ്നേഹപരിചരണവും ആ മനുഷ്യനെ ഒന്നുകൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അവളുടെ ഉപ്പാക്ക് കൊടുക്കാൻ കഴിയാതെ പോയ സ്നേഹവും വാത്സല്യവും അവൾ പകുത്ത് നൽകുകയായിരുന്നു. ഒരു വേള തന്റെ അളിയനോട് റഹീം ഹാജിക്ക് ബഹുമാനം തോന്നിപ്പോയി. അവന് തീരുമാനം കൊണ്ടല്ലേ തനിക്കിന്ന് ഇങ്ങനൊരു മകളെ കിട്ടിയത്. അയാളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. വീൽ ചെയറിൽ ഇരുത്തിയിട്ട് പുറത്തെ കാഴ്ചകൾ ഉപ്പാ കാണിച്ചു കൊടുക്കുമ്പോൾ അത് സന്തോഷത്തോടെ നോക്കിക്കാണുകയാണ് ആഷിയും ഉമ്മയും. ഇവൾ തന്റെ മാത്രമല്ല, ഈ വീടിന്റെ ഭാഗ്യമാണ്. അവനൊരു പുഞ്ചിരിയോടെ ഓർത്തു. പണത്തിനും പ്രതാപത്തിലുമൊന്നും ഒരു കാര്യവുമില്ല, നന്മ നിറഞ്ഞ മനസ്സ് നമുക്കുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ളതെല്ലാം നമുക്ക് നന്മകൾ മാത്രമാവും. അവർ ജീവിക്കട്ടെ ഈ സ്നേഹത്തോടെ ഒരുപാട് കാലം.